ഹലോ ഗായ്സ്, എല്ലാവർക്കും ഫോർ വൺ tech ഇൻ്റെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ നോട്ട് പുസ്തകത്തിൻ്റെ പേപ്പർ ഉപയോഗിച്ച് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ പ്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എത്രത്തോളം സക്സസ്ഫുൾ ആവുന്നില്ല അറിയില്ല, എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതായിട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ. എന്തായാലും നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. വീഡിയോട്ട് പോകുമ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. സോ എന്തായാലും നമുക്ക് നേരെ വീഡിയോട്ട് പോവാം. ഗേസ്, നമുക്ക് ആദ്യം തന്നെ വേണ്ട എന്താ വെച്ചാൽ ഇതുപോലെ വീട്ടിൽ എഴുതി കഴിഞ്ഞ് ഒഴിവാക്കിയിട്ടുള്ള ഇതുപോലത്തെ ഒരു നോട്ട് ബുക്കാട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ നോട്ട് ബുക്കിൻ്റെ പേജ് യൂസ് ചെയ്ത് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു നോട്ട് ബുക്കത്തെ ഈ ഒരു പേജും കാര്യമെല്ലാം മുഴുവനായിട്ട് നമുക്ക് ഇങ്ങനെ പറിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ എത്രത്തോളം പ്ലേറ്റ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലത്തെ പേപ്പർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ പേപ്പറും ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ പേപ്പറും കാര്യമെല്ലാം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബൗൾ പറയുമ്പോൾ അത്യാവശ്യം വലിയൊരു ബൗളാണ്. അപ്പോൾ ഈ ഒരു ബൗളിലോട്ടായിട്ട് നമ്മൾ നേരത്തെ ചീന്തി വെച്ച ആ ഒരു പേപ്പർ വെച്ച് ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ എന്തിനാണ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പേപ്പർ നല്ല രീതിയിലായിട്ട് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് ചെയ്യാം. അങ്ങനെ നമ്മളത് മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ചധികം വെള്ളം വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് ഇതിലോട്ടായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതി ചെയ്യുന്നത്. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ല രീതിക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് കുതിർന്ന് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ജാർ എടുത്തതിന് ശേഷം അതിലോട്ടായിട്ട് നമ്മൾ ഈ ഓരോ സംഭവങ്ങളായിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പതിയെ പതിയെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇതിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നമ്മൾ അരച്ച സംഭവം ഉണ്ടല്ലോ, അത് നമ്മളെ ബൗളിലോട്ടായിട്ട് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രം ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ജസ്റ്റ് ഈ ഒരു പാത്രം നമുക്ക് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് കമത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിരുന്ന ഈ ഒരു മിക്സ് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ആക്കി കൊടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് പ്രസ് ചെയ്തതിന് ശേഷം ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ മുഴുവനായിട്ട് ആക്കിയെടുക്കാം കേട്ടോ. ഗേസ്, നമ്മൾ മുഴുവനായിട്ട് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതോടെ നമ്മളെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടോ. അപ്പോൾ ഇനി നമ്മളെ പ്ലേറ്റ് നമുക്ക് വെയിലത്ത് വെച്ചാണ് നല്ല രീതിയിലായിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കത് നല്ല രീതിക്ക് ഉണക്കിയെടുക്കാം കേട്ടോ വെയിലത്ത് വെച്ച ശേഷം. അങ്ങനെ നമ്മൾ ഈ ഒരു സംഭവം ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് വെയിലുള്ള സ്ഥലത്തോട്ടായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു സമയത്ത് കാലാവസ്ഥ പറയുമ്പോൾ നല്ല രീതിക്ക് വെയിലുള്ളൊരു കാലാവസ്ഥ കേട്ടോ. കണ്ടോ, നല്ല രീതിയിലായിട്ട് വെയിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് മുഴുവനായിട്ട് ഉണങ്ങുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം.
ഗൈസ്, പ്ലേറ്റ് ഉണങ്ങാൻ ഏകദേശം ഒരു ദിവസം എന്തായാലും എടുക്കും കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങാനും ഒരു ദിവസം എടുക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി ഒരു ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മൾ പ്ലേറ്റെല്ലാം അടിപൊളിയായി തന്നെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആയിട്ട് സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പ്ലേറ്റ് ഉണ്ടാക്കിയെടുത്ത ആവശ്യമില്ലാത്ത നോട്ട്ബുക്കിൻ്റെ പേജ് യൂസ് ചെയ്താണ് നമ്മൾ ഈ ഒരു പ്ലേറ്റ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ അന്നത്തെ വീഡിയോ പറഞ്ഞാലും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതിൽ നല്ലൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.